നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നാരായണമൂർത്തിയായിട്ട് ശംഖചക്ര ഗദാപത്മത്തോടു കൂടി സാക്ഷാൽ മഹാവിഷ്ണുവായിട്ടായിരുന്നു നമ്മുടെ ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. കണ്ടിട്ടില്ലേ, കേട്ടറിവാണ്. അപ്പോൾ എല്ലാവരും മഹാവിഷ്ണുവായിട്ടുള്ള നമ്മുടെ പൊന്നുണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ. ഒപ്പം ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഇന്നലെ വിട്ടുപോയ ചോദ്യങ്ങൾ ആദ്യം നോക്കാം കേട്ടോ. അനന്തജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആറാട്ടിന് എഴുന്നള്ളിക്കുന്നത് ഇടമ്പിന് മാത്രം എന്തോ ഒരു നിറവ്യത്യാസം കാണുമ്പോൾ കാഴ്ചയിൽ വ്യത്യാസം തോന്നുന്നുണ്ട്, അത് മാത്രം വേറെയാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ തന്നെയാണ്. ആറാട്ട് തിടമ്പ് പഞ്ചലോഹ തിടമ്പാണ്, മറ്റേത് സ്വർണ്ണ തിടമ്പാണ്. സാധാരണ എല്ലാ ദിവസവും എഴുന്നള്ളിക്കുന്ന തിടമ്പ് സ്വർണ്ണ തിടമ്പാണ്. ആറാട്ടിൻ്റെ മാത്രം പഞ്ചലോഹ തിടമ്പാണ്. അത് ആറാട്ടിൻ്റെ അന്ന് മാത്രമാണ് എടുക്കുന്നത്. ആറാട്ട് തിടമ്പ് കണ്ടു തൊഴുന്നത് വളരെ പ്രധാനമാണ് എന്നാ പറയുക. ഗ്രാമപ്രദക്ഷിണത്തിന് ഗുരുവായൂരപ്പൻ അന്നത്തെ ദീപാരാധനയ്ക്ക് ശേഷം പുറത്തേക്ക് എഴുന്നള്ളി വരുന്നത് സർവ്വചൈതന്യത്തോടു കൂടിയിട്ടാണ് എന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ ആറാട്ട് തിടമ്പ് കണ്ടു തൊഴുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അടുത്ത ചോദ്യം, നമി എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാൽപ്പായസം ഷീട്ടാക്കുന്നതിനും അതിൻ്റെ പ്രസാദം വാങ്ങുന്നതും എങ്ങനെയാണെന്ന്. പാൽപ്പായസം നമുക്ക് ഏത് ദിവസമാണോ വേണ്ടത് അന്നത്തെ ദിവസം രാവിലെ ഷീട്ടാക്കാം. ഉച്ചയ്ക്ക് 12:30 വരെയാണ് പാൽപ്പായസം ലഭിക്കുക കേട്ടോ. ആദ്യമൊക്കെ 10 മണി വരെ ഷീട്ടാക്കാൻ സമ്മതിക്കുമായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, 11 മണി 11:30 വരെയും നമുക്ക് പാൽപ്പായസം ഷീട്ടാക്കാൻ സാധിക്കും. അര ലിറ്റർ പാൽപ്പായസത്തിന് 100 രൂപയാണ് കേട്ടോ. കാൽ ലിറ്റർ തൊട്ട് നമുക്ക് ഷീട്ടാക്കാം. കാൽ ലിറ്ററിന് 46 രൂപയായിരുന്നു. പക്ഷെ ഇപ്പോൾ വില കൂട്ടിയിട്ടുണ്ട്, 50 രൂപയാക്കിയിട്ടുണ്ട് കാൽ ലിറ്റർ പാൽപ്പായസത്തിന്. അര ലിറ്ററിന് 100 രൂപയാണ്. ഒരു ലിറ്ററിന് 200 രൂപ തോതിലാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇതിന് നമുക്ക് നമ്മളായിട്ട് വേണമെങ്കിൽ പാത്രം കൊണ്ടുവരാം, അതല്ലെങ്കിൽ ദേവസ്വത്തിൽ തന്നെ ഡപ്പ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ദേവസ്വത്തിൻ്റെ കൗണ്ടറിൽ ഡപ്പ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിന് 10 രൂപ നിരക്കിലാണ് കൊടുക്കേണ്ടത്. അതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഷീട്ടാക്കാം. ഇതും പന്തീരടി പൂജയ്ക്കും പാൽപ്പായസം ഉണ്ട് കേട്ടോ. പന്തീരടി പൂജയ്ക്കുള്ള പാൽപ്പായസം നമുക്ക് 9 മണിക്ക് ശേഷം കിട്ടും. രാവിലെ പൂജ ഇല്ലാത്ത ദിവസമാണെങ്കിൽ രാവിലെ 9 മണിക്ക് ശേഷം കിട്ടും. അതല്ലെങ്കിൽ ഉച്ചപൂജയുടെ ആണെങ്കിൽ ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷം കിട്ടും. അത്താഴ പൂജയ്ക്കും പാൽപ്പായസം നിവേദ്യമുണ്ട്. അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഷീട്ടാക്കിയാൽ പാൽപ്പായസം രാത്രിയിലത്തെ കിട്ടണമെങ്കിൽ കിട്ടുള്ളൂ കേട്ടോ. അത് രാത്രി 8 മണിക്ക് ശേഷവും കിട്ടും. അടുത്ത ചോദ്യം, കെ രഘുനാഥൻ എന്ന ഒരു ഐഡിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മെസ്സേജാട്ടോ ഞാൻ വായിക്കുകയാണത്. കുറൂരമ്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മേൽപ്പത്തൂർ മേൽപ്പത്തൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഷീട്ടാക്കാൻ പറ്റുമോ? പ്രസാദം കിട്ടുമോ? അപ്പോൾ അതിൻ്റെ ആൻസർ പറ്റൂട്ടോ. കുളത്തിൻ്റെ മൂന്നാമത്തെ കൽപ്പടവിൽ ഇറങ്ങി നിന്ന് മേൽപ്പത്തൂരെ എന്ന് ഉറക്കെ വിളിക്കുക. അപ്പോൾ കുളത്തിൽ നിന്ന് ഒരാമ, അതായത് കൂർമാവതാരം പൊന്തിവരും, ഷീട്ട് തരൂട്ടോ. തെക്കേ നടയിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ പിന്നിൽ ക്യൂ കണ്ടിട്ടില്ലേ, അവർ ഇതിൻ്റെ പ്രസാദം വാങ്ങാൻ നിൽക്കുന്നതാണ് എന്നാണ് അടുത്ത ചോദ്യമെന്ന്. വളരെ ഭംഗിയായിട്ട് പരിഹസിച്ചിട്ടുണ്ട് അല്ലേ? എന്തായാലും പരിഹാസത്തിനും വളരെയധികം നന്ദി പറയുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഈ ഒരു പരിഹാസം കൂടി ഞാൻ അർപ്പിക്കുകയാണ്. അദ്ദേഹം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അടുത്ത ചോദ്യം കേട്ടോ. ശ്യാമള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടിയെണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പാടുമെന്ന്. അത് നിങ്ങളാ ഔചിത്യം പോലെ ചെയ്യൂ കേട്ടോ. കാരണം ഞാൻ നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ അത് വലിയ വിവാദമാവും. കാരണം ഞാൻ വെജിറ്റേറിയൻ ആണല്ലോ. അപ്പം ഞാൻ ഭക്ഷണകാര്യത്തിൽ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഔചിത്യം പോലെ ചെയ്യൂ. ശ്രീ ഗുരുവായൂരപ്പന് ആടിയ എണ്ണയാണ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അത് ലഭിക്കുന്ന ആൾക്കാർക്ക് എന്താണോ തോന്നുന്നത്, ഗുരുവായൂരപ്പൻ എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അതുപോലെ ചെയ്യൂ കേട്ടോ. അടുത്ത പ്രദീപ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അമ്പലത്തിൽ സപ്താഹം നടക്കുന്നത് ഏത് മാസത്തിലാണ് എന്ന്. ഇത് പ്രദീപ് കുമാറിൻ്റെ ചോദ്യമായിട്ട് തന്നെ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. സപ്താഹം വൈശാഖത്തിൽ നിർബന്ധമായിട്ടും സപ്താഹങ്ങൾ ഉണ്ടാവാറുണ്ട്. 4 സപ്താഹങ്ങൾ, 4 ഭാഗവത സപ്താഹങ്ങളാണ് വൈശാഖ മാസത്തിലെ ആ ഒരു 30 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ പാകത്തിന് ഉണ്ടാവാറുള്ളത്. അതല്ലാതെ ഓണത്തിന് തീരാൻ തക്കവണ്ണം ഒരു നാരായണീയ സപ്താഹം, വിഷുവിന് അവസാനിക്കാൻ പാകത്തിന് ഒരു നാരായണീയ സപ്താഹവും എല്ലാ വർഷവും നിർബന്ധിതമായിട്ട് അമ്പലത്തിൽ നടക്കാറുണ്ട്. ഇതല്ലാതെ ഈ ഒരു അഷ്ടമിരോഹിണിയുടെ അന്ന് ഭാഗവതത്തിലെ അവതാരം വരാൻ പാകത്തിന്, അതായത് നാലാമത്തെ ദിവസം വരാൻ പാകത്തിന് ഒരു സപ്താഹം നടക്കാറുണ്ട്. ഇതല്ലാതെ ഭക്തജനങ്ങൾക്ക് വേറെയും വഴിപാടായിട്ട് സപ്താഹങ്ങൾ നടത്താവുന്നതാണ്. ഇത്രയാണ് അടിയന്തരമായിട്ട് അവിടെ നടക്കാറുള്ള സപ്താഹങ്ങൾ കേട്ടോ. ഭാഗവതവും നാരായണീയവും ഒക്കെ ചേർത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതല്ലാതെ ഭക്തജനങ്ങൾക്ക് വീണ്ടും നടത്തണമെങ്കിൽ ദേവസ്വത്തിൽ നിന്ന് അനുമതി വാങ്ങിയതിന് ശേഷം വീണ്ടും സപ്താഹം ആധ്യാത്മിക ഹാളിൽ നടത്താൻ സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം, അവിനാശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാരായണീയം വായിക്കുന്നത് എങ്ങനെയാണ്? പൂജാമുറിയിൽ നിന്ന് മാത്രമാണോ വായിക്കാൻ പാടുള്ളൂ എന്ന്? അങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. നാരായണീയം ഞാൻ പൂജാമുറിയിൽ നിന്ന് മാത്രമല്ല വായിക്കാറ്, ശുദ്ധമായിട്ടിരിക്കുന്ന ഏത് സ്ഥലത്തിരുന്നും വായിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിലും നാരായണീയം ഭാഗവതം സഹസ്രനാമമൊക്കെ നമ്മൾ ശുദ്ധമായി തന്നെ കൈകാര്യം ചെയ്യാറുള്ളതാണല്ലോ. അപ്പം പിന്നെ ശുദ്ധത്തിൻ്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. അപ്പം ഞാനൊക്കെ നാരായണീയം വായിക്കുന്നത് പൂജാമുറിയിൽ ഇരുന്നിട്ട് തന്നെ വേണം എന്ന് നിർബന്ധമായിട്ട് പറയാറൊന്നുമില്ല. പുറത്തൊക്കെ ഇരുന്നിട്ട് തന്നെയാണ് നാരായണീയം വായിക്കാറ്. അങ്ങനെ ചെയ്യുന്നതിൽ വിരോധമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അടുത്ത ചോദ്യം, ചിലപ്പോൾ ഇത് എൻ്റെ മാത്രം അഭിപ്രായമാവും, അതെനിക്കറിയില്ല. എന്തായാലും എൻ്റെ അഭിപ്രായം ഇതാണ്. അടുത്ത ചോദ്യം, അടുത്തതായിട്ട് ദിയക്കുട്ടിയുടെ ചോദ്യമാണ്. ദിയക്കുട്ടി കുറേ ദിവസമായി ചോദിക്കണോ, ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ ആപ്ലിക്കേഷൻ അയക്കാനുള്ള ദിവസമായോ എന്ന് ദേവസ്വത്തിൽ അന്വേഷിച്ചപ്പോൾ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്ന് തൊട്ടാണ് തുടങ്ങുകയെന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നാളെ ഒന്നും കൂടെ അന്വേഷിക്കാം. ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങിയോ, ആപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള സമയമായോ എന്ന് ചോദിച്ചപ്പോൾ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അത് എന്ന് തൊട്ടാണ് തുടങ്ങുകയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇപ്പം അറിയില്ല, പബ്ലിക്കേഷൻസിൽ ആളില്ല, കുറച്ച് കഴിഞ്ഞ് വരും എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പോയിട്ട് ഒന്നും കൂടെ അന്വേഷിച്ചിട്ട് ദിയക്കുട്ടിക്ക് വിവരം തരാം കേട്ടോ. അതുപോലെ തന്നെ ദിയക്കുട്ടി തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 8111937939 ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ദിയക്കുട്ടി മാത്രമല്ല കേട്ടോ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയും അറിയാത്തവരുണ്ടെന്ന് പറഞ്ഞിട്ട്. 8111937939 എന്നുള്ളതാണ് നമ്പർ. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ പരാതി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ നോക്കണില്ല വാട്സപ്പ്, കുറേ നേരം കഴിഞ്ഞിട്ടാണ് നോക്കണേന്ന്. അത് ശരിയാണ് കേട്ടോ, കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഞാൻ നോക്കാനൊന്നും വിചാരിക്കരുത്. പക്ഷെ എന്തായാലും ഞാൻ വോയിസ് മെസ്സേജ് ആയിട്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം ദേവൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തൊഴാൻ പോകുന്നതിന് മുമ്പ് അപ്പോഴത്തെ അലങ്കാരം ഏതാണെന്ന് എങ്ങനെയാ അറിയുക? 2 സെക്കൻഡല്ലേ കണ്ണനെ കാണാൻ സാധിക്കുള്ളൂ, അപ്പോൾ അലങ്കാരം അറിഞ്ഞ് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. മുമ്പൊന്നും ഇത്രയും സർവ്വസാധാരണമായിട്ട് പറഞ്ഞു തരാറില്ല, നമ്മൾ ചോദിച്ചെങ്കിലാണ് പറഞ്ഞു തരാറ്. പക്ഷേ ഇപ്പോൾ രണ്ട് സൈഡിലും കാവൽക്കാർ, ആ ഉച്ചപൂജയുടെ സമയത്ത് രണ്ട് സൈഡിലും കാവൽക്കാർ ആ ഒരു വാതിൽ മാടത്തിൽ കയറി നിൽക്കുന്നുണ്ട് ആളുകളെ ഇങ്ങനെ നീക്കാനായിട്ട്. നീങ്ങൂ നീങ്ങൂ എന്ന് പറയുന്നതിൻ്റെ കൂടെ അവർ അലങ്കാരവും പറയുന്നുണ്ട്. ഇൻ കേസ് ആരും പറഞ്ഞു കേട്ടില്ല വെച്ചാൽ അങ്ങോട്ട് കിടക്കുന്ന സമയത്ത് തന്നെ അലങ്കാരം എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ നിൽക്കുന്ന ഏത് ഉദ്യോഗസ്ഥരും പറഞ്ഞു തരും കേട്ടോ നമുക്ക്. അത് ശരിയാണ് പറഞ്ഞത്. നമുക്ക് അലങ്കാരം എന്താണെന്ന് കേട്ടതിന് ശേഷം കാണുമ്പോഴാണ് വളരെ വ്യക്തതയോടുകൂടി മനസ്സിലാവുന്നത്. അപ്പോൾ ചോദിക്കാൻ ഒരു മടിയും വിചാരിക്കേണ്ട, അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു തരുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഇൻ കേസ് നമ്മൾ വൈകുന്നേരങ്ങളിലാണ് പോകണമെന്ന് വെച്ചാൽ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ, അല്ല ദേവസ്വത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട് ശ്രീകുമാരേട്ടൻ്റെ വക എല്ലാ ദിവസവും അലങ്കാര വർണ്ണനയുണ്ട്. അപ്പോൾ അത് ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത് അവർ. അപ്പോൾ ആ 1:30-ക്ക് ശേഷമാണ് തൊഴുന്നതെങ്കിൽ അതൊന്ന് റെഫർ ചെയ്തിട്ട് പോയാലും മതി കേട്ടോ. അടുത്ത ചോദ്യം ബേബി MR എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടിയ എണ്ണ എന്തിനൊക്കെയാണോ ഉപയോഗിക്കാന്ന്. ആടിയ എണ്ണ നമുക്കൊരു ഡ്രോപ്പ് വേണമെങ്കിൽ അകത്തേക്ക് സ്വീകരിക്കാം കേട്ടോ. രാവിലെ 5 മണിക്ക് തുടങ്ങിയിട്ട് നമുക്ക് ആ ചന്ദനപ്രസാദം ഫ്രീ ആയിട്ട് ചന്ദനപ്രസാദം കൊടുക്കുന്നില്ലേ, അവിടെ തീർത്ഥവും വാഗപ്പൊടി ചേർത്ത തീർത്ഥം നമുക്ക് കിട്ടും. തീർത്ഥവും അതുപോലെ തന്നെ ചന്ദനപ്രസാദവും ഒപ്പം തന്നെ ആടിയ എണ്ണ ഒരു സ്പൂണിൽ നമുക്ക് കയ്യിലാക്കി തരാറുണ്ട് കേട്ടോ. അത് നമുക്ക് അകത്തേക്ക് സേവിക്കാനായിട്ടാണ് ഭക്തജനങ്ങളെ സ്വീകരിക്കാറുള്ളത്.
അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, അങ്ങനെയുള്ള വേദനകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ടാണെങ്കിലും നമുക്ക് ഈ എണ്ണ ഇട്ടിട്ടൊന്ന് തടവി കൊടുത്താൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇതൊക്കെ നമ്മുടെ വിശ്വാസപൂർവ്വം ചെയ്താൽ മാത്രമേ ഇതൊക്കെ മാറുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷണ ബുദ്ധിയോടുകൂടി ഇതൊന്നും സമീപിക്കരുത്. ശ്രീ ഗുരുവായൂരപ്പനിൽ എല്ലാം അർപ്പിച്ചതിന് ശേഷം ഇതൊക്കെ സ്വീകരിച്ച് നോക്കൂ, എന്തായാലും മാറ്റം വരിക തന്നെ ചെയ്യൂ കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീദേവി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കടം കൊടുത്ത കാശ് തിരിച്ചു കിട്ടാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ എന്ത് വഴിപാടാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. നമുക്കത് പറ്റിക്കപ്പെട്ട പോലെ തോന്നൂലേ, അങ്ങനെ ആരെങ്കിലും നമ്മളോട് കടം കൊടുത്ത പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ ആ വിഷമം നമ്മൾ ഗുരുവായൂരപ്പനോട് പറയുക. നമുക്ക് അപ്പം എന്താണോ മനസ്സിൽ തോന്നണേ ആ വഴിപാട് ഉണ്ണിക്ക് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നണേ. അല്ലാതെ ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് ഷീട്ടാക്കുന്ന ജ്യോതിഷന്മാർക്കൊക്കെ പറയാൻ നിശ്ചയമുണ്ടാവുമായിരിക്കാം, പക്ഷെ എനിക്കത്ര അറിയില്ല കേട്ടോ. നമുക്ക് ഇത്രയേ ചെയ്യാൻ സാധിക്കുള്ളൂ. എല്ലാം ഉണ്ണികൃഷ്ണനെ ഏൽപ്പിക്കുക. നമുക്ക് എന്ത് വഴിപാടാ തോന്നണേ വെച്ചാൽ അത് ചെയ്യുക, അത്രേ എനിക്ക് പറയാറിയുള്ളൂ. അടുത്ത ചോദ്യം, മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു ഉരുള കളഭമായിട്ട് ഷീട്ടാക്കാൻ സാധിക്കുമെന്ന്. ഒരു ഉരുള കളഭമായിട്ട് ഷീട്ടാക്കാൻ സാധിക്കും. 1800 രൂപയാണ് ദേവസ്വത്തിലേക്ക് ഒരു ഉരുള കളഭം ഷീട്ടാക്കാനായിട്ട് അടയ്ക്കേണ്ടത്. അപ്പോൾ അത് ദേവസ്വം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു പ്രസാദം നമ്മുടെ ഗൃഹങ്ങളിലേക്ക് അയച്ചു തരാനായിട്ട് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്, സാധിക്കും കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് ദീപ്തി ചോദിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് ഏത് നമ്പറിലാണെന്ന്. ഒരു നമ്പറിലല്ല കേട്ടോ, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. നമ്പറിലെ വാട്സപ്പ് നമ്പറും കൂടെ ഞങ്ങൾ ആദ്യം ആഡ് ചെയ്തിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ രണ്ടുപേരുടെയും, വിഷ്ണുവിൻ്റെയും എൻ്റെയും വാട്സപ്പ് നമ്പറും കൂടെ കൊടുത്തിരുന്നു. അതിലും ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരുപാട് പേര് ഈ ഒരു കമൻറ്റ് സെക്ഷനിൽ തന്നെ ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ഞാൻ വാട്സപ്പിലെ ചോദ്യങ്ങൾ എടുക്കാൻ മറക്കുന്നു. അപ്പോൾ വാട്സപ്പിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് തന്നെ മറുപടി തന്നാലും വീഡിയോ വരുമ്പോൾ ഞാനത് പറയാൻ മറക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലൂടെ ആൻസർ കിട്ടേണ്ട ആൾക്കാർ ഇതിന് താഴെ തന്നെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ കേട്ടോ. അതാണ് എനിക്കും കൂടുതൽ എളുപ്പമുള്ളത്. അടുത്ത ചോദ്യം, ലീലമ്മ എന്നൊരമ്മ പറഞ്ഞിട്ടുണ്ട്, സന്ധിവാതം കൊണ്ട് നല്ലോണം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. സവിതയും വിഷ്ണുവും പ്രാർത്ഥിച്ചാൽ ഗുരുവായൂരപ്പൻ പെട്ടെന്ന് കേൾക്കുന്ന. അങ്ങനെയില്ല കേട്ടോ, നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചാൽ ഗുരുവായൂരപ്പൻ വേഗം കേൾക്കുക തന്നെ ചെയ്യും. അതെന്താ ഞങ്ങൾ പ്രാർത്ഥിച്ചാലേ കേൾക്കുള്ളൂ എന്ന്? എല്ലാവരും പ്രാർത്ഥിച്ചാൽ ഗുരുവായൂരപ്പൻ കേൾക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഗുരുവായൂരപ്പനില്ലേ? നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെ ആളും വേർതിരിവൊന്നുമില്ല കേട്ടോ. ഏതോ ജന്മത്തിൽ ചെയ്തു വെച്ച ഏതോ ഒരു സുഹൃതത്തിൻ്റെ പേരിൽ ഈ ഗുരുവായൂരപ്പനെ എന്നും തൊഴാനുള്ളൊരു ഭാഗ്യം എനിക്കും വിഷ്ണുവിനൊക്കെ ഭഗവാൻ തന്നിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയുള്ള ഭാഗ്യം ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും കേട്ടോ. ഇതിപ്പം നമ്മുടെ അവസാനത്തെ ജന്മാന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി നമ്മൾ അത്രയും കഷ്ടപ്പെടണമൊന്നുമില്ലല്ലോ. അപ്പം ഇനിയും നമുക്ക് ജന്മങ്ങളൊക്കെ ഉണ്ടാവും. ഇനി വരുന്ന ജന്മങ്ങളിലൊക്കെ എല്ലാവർക്കും ഇവിടെ തന്നെ വന്ന് ജനിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ജനിച്ചാൽ മാത്രം പോരാ, നമുക്ക് ഗുരുവായൂരപ്പനെ അറിയുകയും വേണം, ഗുരുവായൂരപ്പനെ എന്നും കാണണം എന്നുള്ള തോന്നലുണ്ടാവണം.
എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കണം. ഇതിനൊക്കെ ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? ഗുരുവായൂരപ്പനെ ഏറ്റവും ഇഷ്ടമായിരുന്നു ഗോപികമാരെ. ഗോപികമാരെ ഇല്ലാതെ കഴിച്ചു കൂട്ടാൻ വയ്യ ഭഗവാനെന്ന് തോന്നിയിരുന്നു. ഭഗവാനെ ഇല്ലാതെ ഗോപികമാർക്ക് കഴിച്ചു കൂട്ടാൻ പറ്റില്ല എന്നല്ല കേട്ടോ, ഓപ്പോസിറ്റും തോന്നിയിരുന്നു എന്നുള്ളതാ. അത്ര പ്രിയപ്പെട്ട ഗോപികമാരെ എന്നും ഭഗവാന്റെ അടുത്തുനിന്ന് ഇത്തിരി അകലെ ഉണ്ടായിരുന്നേ അല്ലേ. ഭഗവാൻ ദ്വാരകയിലേക്ക് പോയപ്പോൾ കൂടെ ഈ ഗോപികമാരെ എല്ലാവരെയും കൊണ്ടിട്ടല്ലല്ലോ പോയേ, യശോദമ്മയും നന്ദഗോപരെയും കൊണ്ടിട്ടല്ലല്ലോ പോയേ. പക്ഷെ എന്നാലും ഭഗവാന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം ഉണ്ടായിരുന്നത് ഇവർക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അകലെ ഇരുന്ന് വിളിച്ചാലും ഗുരുവായൂരപ്പനെ നല്ലോണം ഇഷ്ടമുണ്ടാവും തന്നെ ഉറച്ചു വിശ്വസിച്ചോളൂ. ഉറപ്പായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ കേൾക്കും. ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. ലീലമ്മയുടെ സന്ധിവാതത്തിനൊക്കെ നല്ല ശമനം ഉണ്ടാവണേന്ന് ഞങ്ങളെല്ലാവരും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. അടുത്ത ചോദ്യം പ്രിയ ശ്രീജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയുടെ ഫിംഗറിൽ ഇട്ടിരിക്കുന്ന ബ്ലൂ റിങ്ങിനെ പറ്റി പറയുമെന്ന്. ഇന്നത് ബ്ലൂ അല്ല, ഇന്നത് പിങ്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ടാലി കൗണ്ടർ എന്നാണ് പറയുക. അത് നാമം ജപിക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറാണ്. നാമം ജപത്തിൻ്റെ എണ്ണം പിടിക്കാനുള്ളതാണ്. നാരായണ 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 ഓരോ തവണ ചൊല്ലുമ്പോഴും ഓരോ തവണ പ്രസ് ചെയ്യുമ്പോൾ എത്ര നാമം ജപിച്ചു എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഇത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞത് വൈശാഖ മാസത്തിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണം പിടിച്ച് ജപിക്കണം എന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നാമം ജപിക്കുമ്പോൾ നമ്മൾ എണ്ണം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് വലിയൊരു കോൺഫിഡൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം തരാറുണ്ട്. എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ഞാനിതിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഇത്രയും നാമം ജപിക്കാൻ പറ്റും, എനിക്ക് ഇതൊന്നും ഒരു പ്രതിസന്ധിയായിട്ട് വരില്ല, ഗുരുവായൂരപ്പൻ എന്നെ അങ്ങനെ പ്രതിസന്ധിയിലൊന്നും വരുത്തില്ല, ഞാൻ ഇത്ര തവണയായില്ലേ ഭഗവാനെ വിളിക്കണു എന്നൊക്കെ എനിക്ക് സ്വയം ആശ്വസിക്കാൻ ഇത് വലിയ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, സ്റ്റേഷനറി ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. ടാലി കൗണ്ടർ എന്ന് തന്നെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ചാൻറ്റിങ് കൗണ്ടർ എന്നാണ് പറയേണ്ടത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടുന്നതാണ്. ഇതിന് ശരിക്കും 30 രൂപ, 25-30 രൂപയേ ഉള്ളൂ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കുറച്ചധികം പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു. എന്തായാലും വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലത്. അങ്ങനെയൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ നാമം ജപിച്ചാൽ മതി. അടുത്ത ചോദ്യം സുധീഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, താമ്പൂലം വഴിപാട് നടത്തുന്ന സമയത്ത് തൊഴാൻ നിൽക്കണോ എന്നുള്ളത്. അത്താഴപൂജയ്ക്കാണ് താമ്പൂലം വഴിപാട് നടത്തുക, തൊഴാൻ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അവിടെ എന്തായാലും നമ്മുടെ വകയും കൂടി താമ്പൂലം ഷീട്ടാക്കിയാൽ നടത്തുക തന്നെ ചെയ്യും. പിന്നെ 6 മാസത്തേക്കൊക്കെ താമ്പൂലം ഒരുമിച്ച് വഴിപാട് ഷീട്ടാക്കിയാൽ നമുക്ക് എന്തെങ്കിലും പ്രസാദം കിട്ടുമെന്ന്. താമ്പൂലം വഴിപാടിന് അങ്ങനെ പ്രസാദമില്ല കേട്ടോ. അപ്പോൾ പ്രസാദം നമുക്ക് കിട്ടില്ല. ഷീട്ടാക്കാം നമുക്ക്, അത് ഭഗവാന് നേദിക്കുക തന്നെ ചെയ്യും. നമ്മുടെ വകയായിട്ട് വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് സ്വതവേ ഇത് ഷീട്ടാക്കാറുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം ബിന്ദു ചന്ദ്രൻ എന്ന ഒരു ഭക്തയും കൂടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 8111937939. ഇതാണ് സവിതയുടെ വാട്സപ്പ് നമ്പർ. 9846937939 ഇതാണ് വിഷ്ണുവിൻ്റെ വാട്സപ്പ് നമ്പർ. രണ്ടുപേരെയും വാട്സപ്പ് ചെയ്താലേ കിട്ടുള്ളൂ, കോൾ ചെയ്താൽ കിട്ടില്ല കേട്ടോ. അടുത്ത ചോദ്യം സിമ്പിൾ തിങ്സ് എന്നാണ് കാണുന്നത്. പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 4 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും കുട്ടികളൊന്നും ആയിട്ടില്ല, നല്ല സങ്കടമുണ്ട്, ഗുരുവായൂരപ്പനോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തോ വെറുതെ പറഞ്ഞതാട്ടോ, അല്ലാതെ എന്ത് വഴിപാട് ചെയ്യണമെന്നോ അങ്ങനൊന്നും ചോദിച്ചതല്ല. എന്നോട് പറഞ്ഞ ഒരു സമാധാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. സമാധാനം കിട്ടട്ടെ കുട്ടിക്ക്, എത്രയും പെട്ടെന്ന് തന്നെ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. ഗുരുവായൂർ കൊണ്ടുവന്ന് ചോറ് കൊടുക്കാൻ നേർന്നോളൂ കുഞ്ഞുവാവുണ്ടായാൽ. അത് മാത്രമല്ല, കദളിപ്പഴം നേദിച്ചോളൂ ഗുരുവായൂരപ്പന്, അവതാരം കൃഷ്ണനാട്ടങ്ങളി നേർന്നോളൂ ഗുരുവായൂരപ്പന്. അതെല്ലാം ഉണ്ണികൃഷ്ണൻ വേണ്ട വിധം നേരെയാക്കി തരും. നോക്കൂ, നമ്മൾ ആഗ്രഹിക്കുന്ന അതേ നിമിഷം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ the best എന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുക. ഒരു പോസ്റ്റ്പോൺ ഡേറ്റ്, ഒരു എന്താ പറയുക, വരാൻ പോകുന്ന ഏതെങ്കിലും ദിവസത്തിലെ ആ ഒരു ഡേറ്റ് ഇട്ടിട്ട് ഒരു ചെക്ക് കുട്ടിയുടെ പേരിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ. നല്ലൊരു കുഞ്ഞുവാവയെ തന്നെ, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബിയെ തന്നെ അധികം താമസമില്ലാതെ തരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെയും പ്രാർത്ഥനകളുണ്ടായിരിക്കും. അടുത്ത ചോദ്യം, പ്രിൻസി അജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി ഇല്ലാത്തപ്പോൾ കേളികൊട്ട് സോപാനത്തിൽ ഉണ്ടാകാറുണ്ടോ എന്നുള്ളത്. ദീപാരാധനയ്ക്ക് ശേഷം, സോപാനത്തിലല്ല, ദീപാരാധനയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കേളികൊട്ട് നടക്കാറുണ്ട് എല്ലാ ദിവസവും. അതുപോലെ തന്നെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നടക്കാറുണ്ട്. പുറത്ത് നടക്കുന്നതാണ് കൃഷ്ണനാട്ടം കളിയെ ആശ്രയിച്ച് നടക്കുന്നത്. ഇപ്പോൾ കൃഷ്ണനാട്ടം കളി ഇല്ലാത്ത ദിവസവും കേളികൊട്ട് നടക്കാറുണ്ട് കേട്ടോ. ഗണപതി കോവിലിലെ ക്യാമറ എടുക്കാൻ പാടില്ല എന്നാണ് പ്രിൻസിയുടെ അടുത്ത ചോദ്യം. പാടില്ല കേട്ടോ, അകത്തേക്ക് പ്രവേശനമില്ല. മ്യൂസിയത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഗണപതി അമ്പലത്തിനായാലും അകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ സാധിക്കില്ല, പുറത്തുനിന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ലൈവിൽ വിഷ്ണു അവിടം വരെ പോയിട്ട് എല്ലാവരോടും ഗണപതി ഭഗവാനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് തൊഴുതോളാൻ പറയണത്. കാണിക്കാൻ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ വിഷ്ണു ഉറപ്പായിട്ടും കാണിച്ചേനെ, അവസരമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കാം, ഞാൻ വിട്ടുപോയതായിരിക്കാം. വിട്ടുപോയ ചോദ്യങ്ങളൊന്നും കൂടെ ഓർമ്മിപ്പിക്കും എല്ലാവരും എന്ന് വിചാരിക്കുന്നു. നാളെ കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ്റെ കഥകളുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. കഥകളൊക്കെ പറയാനേ ഒരവസരം തരാൻ വിഷ്ണുവിനോട് എല്ലാവരും പറയണം കേട്ടോ. ലൈവിൽ കാണുന്ന സമയത്ത് ഞാനിപ്പോൾ 3 ദിവസമായി പറയണു, 2 വീഡിയോ ഒന്ന് ഒരുമിച്ച് ചെയ്ത് വയ്ക്കായിരുന്നു എന്ന്. പക്ഷേ വിഷ്ണുവിന് എല്ലാ ദിവസവും സമയക്കുറവുകളുണ്ട്, അതുകൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പം ഇന്ന് വിഷ്ണുവിനോട് എല്ലാവരും നേരിട്ട് പറയുമെന്ന് വിചാരിക്കണു. നന്ദി, നാളെ കാണാം കേട്ടോ.